1996 ഒക്ടോബർ 16, ബാംഗ്ലൂർ ആശ്രമം, ജ്ഞാനദളം 71. മൗനത്തിന്റെ ആഘോഷം. നിങ്ങൾക്കെല്ലാം തന്നിരിക്കുന്ന ആൾ സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ആദരിച്ച് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നന്നായി ഉപയോഗിക്കുക. സങ്കല്പങ്ങളും ഇച്ഛകളും നിങ്ങളെ ഈശ്വരനിൽ നിന്ന് വേർതിരിക്കുന്നു. അതെല്ലാം ദൈവികതയ്ക്ക് സമർപ്പിക്കൂ. അപ്പോൾ നിങ്ങൾ ദൈവികതയായി, നിങ്ങൾ ഈശ്വരനായി, നിങ്ങൾ ഒന്നിനും കുറവില്ലാത്ത സ്വതന്ത്രരായി. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടേതല്ല, മഹാമനസ്സ് അതിനെ ആശ്ലേഷിക്കട്ടെ. പ്രയത്നം ആപേക്ഷികതയുടെ താക്കോലാണ്. പ്രയത്നമില്ലായ്മയാണ് പരമമായതിന്റെ താക്കോൽ. ജയ് ഗുരുദേവ്.